നമസ്കാരം. നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സായിക് മോട്ടോഴ്സിൻ്റെ ഉടമസ്ഥതയിലുള്ള മോറിസ് ഗാരേജ്, അതായത് MG Motors, അവർ കണ്ടിന്യൂസ് ആയിട്ട് കുറേ വാഹനങ്ങൾ, അതായത് എക്സ്പെഷ്യലി ഇലക്ട്രിക് കാറുകളുടെ കുറേ നെയിംസും അതുപോലെ തന്നെ ഡിസൈൻസും ഇന്ത്യയിൽ ട്രേഡ് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിലൊന്ന് നമ്മൾ വൂളിംഗ് എന്ന് പറയുന്ന സായിക്കിൻ്റെ തന്നെ സബ്സിഡറി ആയിട്ടുള്ള ഒരു കമ്പനിയിൽ നിന്നും വരുന്ന വൂളിംഗ് ക്ലൗഡ് എന്ന് പറയുന്ന ഒരു വാഹനമുണ്ട്, ക്ലൗഡ് EV. അതിൻ്റെ ഡിസൈനും നെയിമും ഇവിടെ പാറ്റൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല യപ്പ് എന്ന് പറയുന്ന ഒരു ജിംനി സ്റ്റൈലിലൊക്കെ വരുന്ന ഒരു വാഹനം, അതിൻ്റെ ഡിസൈനും നെയിം പാറ്റൻറ്റ് ചെയ്തിട്ടില്ല, ഡിസൈൻ ഇവിടെ പാറ്റൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവർ മറ്റൊരു വാഹനത്തെ പാറ്റൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് വൂളിങ്ങിൻ്റെ ഒരു വാഹനം തന്നെയാണ്. ശരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ പേരെന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ബിങ്കോ എന്നാണ് ആ ഒരു വാഹനത്തിൻ്റെ പേര്. ഇതൊരു ഹാച്ച് ബാക്ക് വാഹനമാണ്. ഇതൊരു ഇലക്ട്രിക് വാഹനമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇലക്ട്രിക്കിനൊരു ഡിമാൻഡ് തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റിലുണ്ട്. പക്ഷേ ഒരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത് ഇലക്ട്രിക് കാർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാവി എന്താണ്, ഇൻഫ്രാസ്ട്രക്ചർ എന്താണ്, എത്ര റിയൽ റേഞ്ച് ലഭിക്കും. അവർ പറയുന്ന റേഞ്ച് ഒന്നും എന്നാലും നമുക്ക് ലഭിക്കില്ല എന്നുള്ളത് നമുക്കറിയാം. കാരണം നമ്മുടെ റോഡും സാഹചര്യങ്ങളും അങ്ങനെയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മോറിസ് ഗാരേജ് അല്ലെങ്കിൽ MG latest ആയിട്ട് പേറ്റൻറ്റ് ചെയ്തിട്ടുള്ള ബിങ്കോ എന്ന് പറയുന്ന ഒരു വാഹനത്തിൻ്റെ ഡിസൈനും അത് മാത്രമല്ല അതിൻ്റെ സ്പെസിഫിക്കേഷനൊക്കെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം എന്ന് ഇന്ത്യയിലേക്ക് വരും എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ നമുക്ക് കൺഫർമേഷൻ പറയാൻ കഴിയില്ല. എന്തായാലും ഈ ഒരു വാഹനം ഇന്ത്യയിലേക്ക് വരും. അതുകൊണ്ടാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈനും നെയിമും ഒക്കെ ഇന്ത്യയിലേക്ക് പേറ്റൻറ്റ് ചെയ്തിട്ടുള്ളത്. നെയിമിൻ്റെ കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല, കാരണം മറ്റൊരു പേരിലായിരിക്കും ഈ ഒരു വാഹനം ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത്. കാരണം വൂളിങ്ങിൻ്റെ എയർ എന്ന് പറയുന്ന വാഹനമാണ് MG comet എന്നുള്ള രീതിക്ക് ഇന്ത്യയിൽ വന്നത്. ആ ഒരു വാഹനത്തിൻ്റെ സെയിം പ്ലാറ്റ്ഫോമാണ് ഈ ബിങ്കോ എന്ന് പറയുന്ന വാഹനവും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസത്തിൽ എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ഈ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യണം, തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഈ ഒരു വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പ്യുവറായിട്ടും ഒരു ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ വരുന്ന ഒരു വാഹനം തന്നെയാണ്. അതായത് വൂളിങ്ങിൻ്റെ എയർ എന്ന് പറയുന്ന വാഹനം നമുക്കത് പരിചിതം എന്നുള്ള രീതിക്ക് നോക്കുമ്പോഴത്തേക്കും MG comet എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വാഹനത്തിൻ്റെ സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഈ ബിങ്കോ എന്ന് പറയുന്ന വാഹനവും വരാൻ പോകുന്നത്. ആ പ്ലാറ്റ്ഫോം എന്താണെന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്ലോബൽ സ്മോൾ ഇലക്ട്രിക് വെഹിക്കിൾ പ്ലാറ്റ്ഫോമാണ്. അതായത് GSEV പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. ഇത് കോമ്പീറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇത് ഒരു കോമ്പറ്റീഷൻ കൊടുക്കുന്ന വാഹനം അല്ലെങ്കിൽ എന്ന് പറയുന്നത് ടാറ്റയുടെ ടിയാഗോ ആണ്, ടിയാഗോ EV. അപ്പോൾ ടിയാഗോയിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അത് ജനറേഷൻ 1 പ്ലാറ്റ്ഫോമാണ്. അതായത് നിലവിലുള്ള ഐസ് വേർഷൻ ടിയാഗോയുടെ പ്ലാറ്റ്ഫോം എടുത്ത് അതിനകത്തുള്ള സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട്, ഫോർ എക്സാമ്പിൾ എഞ്ചിൻ എടുത്ത് മാറ്റുമ്പം അല്ലെങ്കിൽ ഗിയർ ബോക്സ് മാറ്റുക, പെട്രോൾ ടാങ്ക് എടുത്ത് മാറ്റുക, മറ്റ് ഇലക്ട്രിക്കൽ കോമ്പണൻസ് ഒക്കെ മാറ്റുമ്പോൾ കിട്ടുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അവിടെ ബാറ്ററി പാക്ക് അറേഞ്ച് ചെയ്തിട്ട് മാക്സിമം റേഞ്ച് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ആ ഒരു പ്ലാറ്റ്ഫോമിൽ അവർ സിപ്ട്രോൺ ടെക്നോളജി തന്നെയാണ് അവിടെ ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് ആ ഒരു വാഹനത്തിൻ്റെ ഒരു കോൺഫിഗറേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്യുവർ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലോറൊക്കെ കംപ്ലീറ്റ് ഫ്ലാറ്റ് ആയിരിക്കും. അത് മാത്രമല്ല, ഈ ഒരു വാഹനം ആദ്യം ലോഞ്ച് ചെയ്തത് ചൈനയിലാണ്. ചൈനയിൽ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഈ ഒരു വാഹനം റൺ ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്തോനേഷ്യ, നമുക്കറിയാം വൂളിങ്ങിൻ്റെ പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് ഇന്തോനേഷ്യ തന്നെയാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ബാറ്ററി ഓപ്ഷൻസിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആയിരിക്കും. ഒരു കാര്യം കൂടി എടുത്ത് പറയട്ടെ, നമ്മൾ ടിയാഗോ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ടിയാഗോയേക്കാൾ കുറച്ച് വലിയതായിരിക്കും ഈ ഒരു വാഹനം. കുറച്ച് വലുത് എന്ന് പറഞ്ഞാൽ ഒരു ഭീമാകാരനായിട്ടുള്ളൊരു വാഹനം എന്നുള്ള രീതിക്കൊന്നുമല്ല, അതിൻ്റെ ഒരു ഷേപ്പും സ്ട്രക്ചറും ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും കുറച്ച് വലുതായിരിക്കും. അപ്പോൾ ലെങ്ത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3950 മില്ലിമീറ്ററാണ്. ഇത് ചൈനയിലും ഇന്തോനേഷ്യയിലൊക്കെ ഓടുന്ന ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്തിനെ ആസ്പദമാക്കിയിട്ടാണ് നമ്മളിപ്പോൾ പറയുന്നത്. അത് മാത്രമല്ല, രണ്ട് ബാറ്ററി ഓപ്ഷൻസിൽ ഈ ഒരു വാഹനം വരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അതായത് 17.3 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി ആയിരിക്കും. അപ്പോൾ ആ ബാറ്ററി സെറ്റപ്പുമായിട്ട് ഇൻകോർപ്പറേറ്റ് ചെയ്ത് വരുന്ന മോട്ടർ എന്ന് പറയുന്നത് 41 HP-യുടെ മോട്ടറാണ്. അപ്പോൾ നോർമലി അത്തരത്തിലൊരു കോമ്പിനേഷനിൽ വരുമ്പോഴത്തേക്കും അറൗണ്ട് ഒരു 204 കിലോമീറ്റർ, 205 കിലോമീറ്റർ ഒക്കെ ആയിരിക്കും ഒരു റേഞ്ച് എന്ന് പറയുന്നത്. ഇപ്പോൾ ചൈനീസ് മാർക്കറ്റിൽ ഓടുന്ന ഈ വാഹനത്തിന് 205 കിലോമീറ്റർ അപ്രോക്സിമേറ്റ്ലിയാണ് ഇപ്പോൾ കമ്പനി അതിൻ്റെ റേഞ്ച് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് 31.9 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ്. അവിടെ മോട്ടോർ പവർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 68 HP മോട്ടറാണ് അവിടെ വരുന്നത്. അവിടെ റേഞ്ച് എന്ന് പറയുന്നത് 335 കിലോമീറ്ററാണ്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിനൊരു കോമ്പറ്റീഷൻ കൊടുക്കുന്ന Tiago EV, അല്ലെങ്കിൽ ഇത് കോമ്പറ്റീഷൻ കൊടുക്കാൻ പോകുന്ന Tiago EV നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 19.2 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ്. 61 ഹോഴ്സ് പവേഴ്സാണ് അവിടുത്തെ മോട്ടറിൻ്റെ കപ്പാസിറ്റി. 250 കിലോമീറ്ററാണ് റേഞ്ച് എന്ന് പറയുന്നത്. അത് മാത്രമല്ല 24 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കുണ്ട്. അവിടെ 75 HP-യുടെ മോട്ടറാണ് വരുന്നത്. 315 കിലോമീറ്ററാണ് അവിടുത്തെ റേഞ്ച് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൽ വളരെ അപ് മാർക്കറ്റ് ആയിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ്. അതായത് ഡ്യുവൽ സ്ക്രീനാണ് വരുന്നത്. ആ ഡ്യുവൽ സ്ക്രീൻ എന്ന് പറയുന്നത് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിനും അല്ലെങ്കിൽ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം, ഈ രണ്ട് ഡ്യൂട്ടിയും ഈ ഡ്യുവൽ സ്ക്രീൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ കുറച്ച് ക്രോമിൻ്റെ എലമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. നമ്മളിപ്പം MGയുടെ വൂളിങ്ങിൻ്റെ, അല്ലെങ്കിൽ MGയുടെ വൂളിംഗ് നമുക്ക് പറയാൻ കഴിയില്ല, വൂളിങ്ങിൻ്റെ എയർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ MG comet നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഇൻറ്റീരിയറൊക്കെ വളരെ മികച്ചതായിട്ട് നമുക്ക് തോന്നും. അതായത് ശരിക്കും ഒരു ടെക് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു വാഹനമായിട്ട് നമുക്ക് തോന്നും. അതൊരു കെ കാർ എന്നുള്ള രീതിയിലാണ് ഇവിടെ ഇന്ത്യയിൽ നമുക്കതിനെ കാണാൻ കഴിയുള്ളൂ. വിദേശത്താണെന്നുണ്ടെങ്കിലും ആ ഒരു രീതിയിലേ കാണാൻ കഴിയുള്ളൂ. പക്ഷേ ഇവിടെ ഈ ബിങ്കോ എന്ന് പറയുന്ന വാഹനം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4 ഡോറുള്ള, 4 ഡോറ് പ്ലസ് ഡിക്കി ഡോറ് ഉള്ള അത്തരത്തിലൊരു കോൺസെപ്റ്റിൽ വരുന്നൊരു വാഹനം തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് എന്ന് ലോഞ്ച് ചെയ്യും എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് നമുക്കിപ്പോൾ ഒരിക്കലും കൺഫേം ചെയ്യാൻ കഴിയില്ല. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ നെയിമും അതുമാത്രമല്ല ഡിസൈനും ഇവിടെ കമ്പനി പേറ്റൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുമ്പോഴത്തേക്കും ഏതൊരു പേരിലാണ് വരുന്നത് എന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. തീർച്ചയായിട്ടും നമുക്കൊരു ഓപ്ഷൻ ലഭിക്കുകയാണ്. അതായത് MG ഇപ്പോൾ കുറേ വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് ഇലക്ട്രിക് വാഹനങ്ങൾ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ MGയുടെ കയ്യിൽ തന്നെ MGയുടെ സബ്സിഡറി ബ്രാൻഡായിട്ടുള്ള ബൗജിങ്, അതുപോലെ തന്നെ വൂളിംഗ് എന്നൊക്കെ പറയുന്ന കമ്പനി ഉണ്ടല്ലോ. അപ്പോൾ ബൗജിങ്ങിൻ്റെ എപ്പ് വരുന്നുണ്ട്, ക്ലൗഡ് EV എന്നുള്ള പേരിൽ മറ്റൊരു വാഹനം വരുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൂളിങ്ങിൻ്റെ വാഹനമാണ്. ഓൾറെഡി കോമറ്റ് എന്ന് പറയുന്നൊരു വാഹനമുണ്ട്, അത് വൂളിങ്ങിൻ്റെ എയർ എന്ന് പറയുന്ന വാഹനമാണ്. ഇപ്പോൾ വൂളിങ്ങിൻ്റെ ബിങ്കോ എന്ന് പറയുന്നൊരു വാഹനം MGയുടെ ഒരു ലേബലിൽ ഇന്ത്യയിലേക്ക് വരും തീർച്ചയാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഒരു ന്യൂസായിട്ട് എടുക്കുക. ഈ ഒരു ന്യൂസ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.